കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കൃഷിവകുപ്പിന്റെ പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന 25-ാമത് ചൈതന്യ കാർഷിക മേളയ്ക്കും സ്വാശ്രയ സംഘ മഹോത്സവത്തിനും തിരിതെളിഞ്ഞു. സ്വാശ്രയ സംഘ മഹോത്സവത്തിന്റെയും കാർഷിക മേളയുടെയും ഉദ്ഘാടന കർമ്മം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവനും കൃഷി വകുപ്പ് മന്ത്രി പി. പ്രസാദും സംയുക്തമായി നിർവഹിച്ചു.
ജൈവ വൈവിധ്യ സംരക്ഷണത്തോടൊപ്പം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ വിപണന സാധ്യതകളും കാലിക പ്രസക്തമായ വിഷയമാണെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
നമ്മുടെ നാടിനെ സംബന്ധിച്ചോളം 80-85% കൃഷിക്കാരുൾക്കൊള്ളുന്ന മഹാഭാരതം. കാർഷിക മേഖലയിലെ പുരോഗതിയാണ് നമ്മുടെ നാടിൻ്റെ പുരോഗതി. പലരും അത് വിസ്മരിക്കുകയാണ്. ആ മേഖലയുടെ പുരോഗതി ഉറപ്പാക്കാൻ എല്ലാ നിലയിലും കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അതിൽ ജൈവ വൈവിധ്യങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പ്രോത്സാഹനം നൽകുന്ന പ്രക്രിയ കൂടി ഈ മേളയിൽ കാണാറുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നല്ല രൂപത്തിൽ ആ ജൈവ വൈവിധ്യങ്ങളെ പ്രയോജനപ്പെടുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി ചൂടപ്പം പോലെ വിറ്റഴിയുന്ന സാഹചര്യം വളർന്നു വരികയാണ്. ഞങ്ങളിപ്പോൾ കാർഷിക മേഖലയും സഹകരണ മേഖലയും സംയുക്തമായി ഏറ്റെടുക്കുന്ന ചില സംരംഭങ്ങളുണ്ട്. 400-ൽ പരം ഉൽപ്പന്നങ്ങളാണിപ്പോൾ സഹകരണ ബാങ്കുകൾ വഴി കാർഷിക മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുവാൻ കാർഷിക മേഖലയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും കാലാവസ്ഥാ വ്യതിയാനവും വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റവും കാർഷിക മേഖല നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണെന്നും മന്ത്രി പി. പ്രസാദ് പറഞ്ഞു.
മനുഷ്യൻ, ആധുനിക മനുഷ്യൻ രൂപം കൊണ്ടിട്ട് ഏതാണ്ടൊരു 3 ലക്ഷം വർഷങ്ങളുടെ കണക്ക് പറയുന്നുണ്ട്. അപ്പോൾ അതിനു മുന്നേ കുറച്ചുകൂടി പഴയ മനുഷ്യർ എന്ന് വേണമെങ്കിൽ പറയാമല്ലോ, അവരുണ്ടായിട്ടുണ്ട്. ലോകത്ത് മനുഷ്യൻ ഉണ്ടായ നാൾ മുതൽ ഇന്ന് വരെ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ, അത് വിശപ്പ് എന്നുള്ളതാണ്. മനുഷ്യനുണ്ടായ കാലം മുതൽ നമ്മൾ 2025 ജനുവരിയിൽ നമ്മൾ നിൽക്കുമ്പോൾ, ഫെബ്രുവരി നമ്മൾ നിൽക്കുമ്പോൾ നമ്മളും അനുഭവിക്കുന്ന പ്രശ്നം വിശപ്പ് എന്നതാണ്. ഇന്നേ വരെയും അതിന് പൂർണ്ണമായൊരു പരിഹാരത്തിലേക്ക് എത്തിയിട്ടില്ല. ഒരിക്കലും വിശക്കാത്ത മനുഷ്യരെ കാണാൻ പ്രയാസമാണ് എന്ന് അർത്ഥം. ആ വിശപ്പിൻ്റെ പരിഹാരം ഉണ്ടാകുന്നത് ഭക്ഷണത്തിലൂടെയാണ്. ആ ഭക്ഷണം കൃഷിയിലൂടെയുമാണ്. 95% ഭക്ഷണവും ഉണ്ടാവുന്നത് കൃഷി ചെയ്തിട്ടാണ്. ഇതാണ് കൃഷിയുടെ പ്രാധാന്യവും പ്രത്യേകതയും എല്ലാം.
കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാർഷിക വൃത്തിയുടെ പ്രാധാന്യം മനസ്സിലാക്കി കാർഷിക മേഖലയിൽ ഉറച്ചു നിൽക്കുവാൻ കർഷകർക്ക് കഴിയണമെന്നും സ്വാശ്രയ സംഘങ്ങളിലൂടെ സാധാരണക്കാരായ ആളുകളുടെ മുഖ്യധാരാവൽക്കരണം സാധ്യമായി എന്നും മാർ മാത്യു മൂലക്കാട്ട് പറഞ്ഞു.
നമുക്കറിയാം, കേരളത്തിലെ ആഹാര രീതികളിൽ വന്ന വ്യത്യാസത്തിന്റെ ഫലമായിട്ട് വിഷലിപ്തമായ പച്ചക്കറികളും അതുപോലെയുള്ള ആഹാര സാധനങ്ങളുമൊക്കെ മറ്റ് നാടുകളിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന സാഹചര്യത്തിൽ അതിനെ അതിജീവിക്കുവാൻ, അതുണ്ടാക്കുന്ന വലിയ വിഷമഘട്ടങ്ങളെ തരണം ചെയ്യുവാൻ ആളുകളെ സഹായിക്കുന്ന രീതിയിൽ പുതിയ കർഷക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനായിട്ട് കെഎസ്എസിന് സാധിച്ചിട്ടുണ്ട്. സാധാരണക്കാരായ ആളുകളുടെ വീടുകളിൽ തങ്ങൾക്ക് അനുദിനം ആവശ്യമുള്ള കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കുവാനുള്ള പ്രചോദനവും സഹായവും പ്രോത്സാഹനവും നൽകിക്കൊണ്ട് കാർഷിക മേഖലയിൽ ഈ കാലാനുസൃതമായിട്ടുള്ള മാറ്റം വരുത്തുവാനായിട്ട് കെഎസ്എസ് വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്.
Thiruvanchoor Radhakrishnan MLA, advocate Mons Joseph MLA, Thomas Chazhikadan ex MP, സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ചെയർമാൻ സ്റ്റീഫൻ ജോർജ് എക്സ് MLA എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. കെഎസ്എസ്എസ് മുൻ ഡയറക്ടറും അമേരിക്കയിലെ ഹ്യൂസ്റ്റൺ സെന്റ് മേരീസ് ക്നാനായ കാത്തലിക് ചർച്ച് വികാരിയുമായ റവറന്റ് ഫാദർ അബ്രഹാം മുത്തോലത്ത് മുഖ്യപ്രഭാഷണവും നടത്തി. KSSS executive director father Sunil Perumanoor, Athirampuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് അമ്പലക്കുളം, ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ്, കോട്ടയം അതിരൂപത Presbyteral Council Secretary Reverend Father Abraham Parambett, Kottayam Principal Agricultural Officer Jo Joseph, Saint Joseph Congregation Superior General Sister Anitha SGC, Knanaya Catholic Youth League President Johnys P Stephen, KSSS Assistant Director Father Sherin Kurikkilettu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സമ്മേളനത്തിനോടനുബന്ധിച്ച് മുകളേൽ മത്തായി ലീലാമ്മ സംസ്ഥാനതല കർഷക കുടുംബ പുരസ്കാരം മാവേലിക്കര സ്വദേശിനി പുതുക്കാട്ട് ശ്രീലക്ഷ്മി വീട്ടിൽ കൃഷ്ണകുമാരിക്കും കുടുംബത്തിനും കൃഷിമന്ത്രി സമ്മാനിച്ചു. സിൽവർ ജൂബിലി കാർഷിക മഹോത്സവത്തിനോടനുബന്ധിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ എച്ച്എഫ് മൂരിയായ ബാഹുബലിയുടെ പ്രദർശനം, വിവിധ സംസ്ഥാനങ്ങളിലെ നാടൻ പശുക്കളുടെ പ്രദർശനം, സ്റ്റാച്യു പാർക്ക്, കാർഷിക വിള പ്രദർശന പവിലിയൻ, ചലച്ചിത്ര ടിവി താരങ്ങൾ അണിനിരക്കുന്ന കലാസന്ധ്യകൾ, നാടകരാവുകൾ, നാടൻപാട്ട് സന്ധ്യകൾ, അമ്യൂസ്മെന്റ് പാർക്ക്, കർഷക സംഗമവും ആദരവ് സമർപ്പണവും, പെറ്റ് ഷോ, നൂറുകണക്കിന് പ്രദർശന വിപണന സ്റ്റാളുകൾ, കാർഷിക കലാ മത്സരങ്ങൾ, പുരാവസ്തു പ്രദർശനം, കാർഷിക പ്രശ്നോത്തരിയും സെമിനാറുകളും സ്വാശ്രയ സംഘ കലാവിരുന്നുകൾ, പൗരാണിക ഭോജനശാല, മെഡിക്കൽ ക്യാമ്പ്, പച്ചമരുന്നുകളുടെയും പാരമ്പര്യ ചികിത്സാ രീതികളുടെയും പ്രദർശനം, പുഷ്പ ഫലവൃക്ഷാദികളുടെയും പക്ഷിമൃഗാദികളുടെയും പ്രദർശനവും വിപണനവും, പുരാവസ്തു പ്രദർശനത്തോടൊപ്പം വിവിധ രാജ്യങ്ങളിലെ കറൻസികളുടെയും സ്റ്റാമ്പുകളുടെയും പ്രദർശനം, മാധ്യമ അവാർഡുകൾ, നിർധന രോഗി ചികിത്സാ സഹായ പദ്ധതി തുടങ്ങി നിരവധിയായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. കാർഷിക മേളയുടെ രണ്ടാം ദിനമായ ഫെബ്രുവരി 3-ന് പരിസ്ഥിതി സൗഹാർദ്ദ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഉച്ചയ്ക്ക് 12:30-ന് സിബിആർ മേഖലയുടെ കലാപരിപാടികളും 1 മണിക്ക് Run Baby Run Red Bricks ഓട്ട മത്സരവും 1:30-ന് തുടിനാഥൻ നാടൻപാട്ട് മത്സരവും നടത്തപ്പെടും. 2:30-ന് നടത്തപ്പെടുന്ന സ്വാശ്രയ സംഗമദിന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കോട്ടയം അതിരൂപത സഹായ മെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. i4U news, Ettumanoor.